ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഹെൽപ്ഫുൾ ആകുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ് ഈ വീഡിയോ. അതായത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ പദ്ധതി പ്രകാരം ഒരു ആറായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സ്കീമിനെ പറ്റി കൂടുതലായിട്ട് അറിയിക്കാനാണ് ഈ വീഡിയോ. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. അഞ്ച് ഏക്കറിൽ താഴെ ഭൂമിയുള്ള എല്ലാവർക്കും ഈ പദ്ധതി പ്രകാരം അപേക്ഷിക്കാം. അതായത് ഒരു റേഷൻ കാർഡിലെ ഉള്ള ഒരാൾക്കാണ് അപേക്ഷിക്കുക. അതായത് ഒരു ഫാമിലിയിൽ നിന്ന് ഒരാളാണ് ഇതിനു വേണ്ടി അപേക്ഷിക്കേണ്ടത്. ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്നവർക്കുള്ള ഒരു സമ്മാനമായിട്ടാണ് ഇത് ലഭിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ നട്ട് നനച്ചുണ്ടാക്കുന്നവരാണല്ലോ. അത് വിചാരിച്ച് കൃഷിയുടെ ഫോട്ടോസും പ്രൂഫും ഒന്നും വേണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിന് അപേക്ഷിക്കാം. കൃഷിഭവൻ വഴിയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ റേഷൻ കാർഡ്, അതിൻ്റെ കോപ്പി വേണം, ആധാർ കാർഡ്, കരമടച്ച രസീത്, അതായത് നമ്മൾ നികുതി അടച്ച റെസിപ്റ്റ്, ബാങ്കിൻ്റെ പാസ്ബുക്കിൻ്റെ കോപ്പി. ഇത്രയും കാര്യങ്ങളായിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ, അതായത് ഈ മാസം ഇരുപതാം തീയതിയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് നീട്ടുന്നുണ്ട് എന്നും കേൾക്കാനുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൃഷിഭവനായിട്ട് പറ്റുമെങ്കിൽ നാളെ രാവിലെ തന്നെ ഇതുമായി കൃഷിഭവനിൽ പോവുക, അപ്ലൈ ചെയ്യുക. പിന്നെ പ്രൊഫഷണൽ ജോബ് ചെയ്യുന്ന ആർക്കും ഇതിനുള്ള അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ സർക്കാർ, അർദ്ധ സർക്കാർ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും ഇതിനെ അപേക്ഷിക്കാൻ പറ്റില്ല. ബാക്കി എല്ലാവർക്കും തന്നെ ഇത് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു ഇൻഫർമേഷനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരുമായിട്ട് ഇത് മാക്സിമം ഷെയർ ചെയ്യുക. പറ്റുമെങ്കിൽ രാവിലെ തന്നെ ഇതിന് അപേക്ഷിക്കാനായിട്ട് ട്രൈ ചെയ്യുക. കൃഷിഭവനിൽ ഈ പറഞ്ഞിട്ടുള്ള രേഖകളുമായി ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടുന്ന ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുകയേ വേണ്ടുള്ളൂ. വേറെയുള്ള ഫോർമാലിറ്റീസ് ഒന്നുമില്ല. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ എമൗണ്ട് നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റായിട്ട് വന്നോളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ന്യൂസ് നിങ്ങളുടെ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഇതിന് അപ്ലൈ ചെയ്യുക. എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായ ഇൻഫർമേഷൻസ് പെട്ടെന്ന് ലഭിക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യൂ. അപ്പോഴാണ് ഇതുപോലുള്ള വാല്യുബിളായ ഇൻഫർമേഷൻസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് മറക്കരുത് കേട്ടോ.